ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് ബ്ലോഗാണ്. ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. പോയാലോ?
അപ്പൊ നമുക്ക് പോവാം. അടുത്ത് ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്, അത് കണ്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം.
അപ്പൊ നമുക്ക് കണ്ടാലോ?
ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. രാത്രിയിലൊക്കെ കാണാൻ സൂപ്പറാ, മൂന്നാറൊക്കെ പോലെയാ. ഇപ്പൊ കുറച്ച് വെയിലായോണ്ട് കാണുന്നില്ല.
അപ്പൊ നമ്മളിന്ന് പോകാൻ ഉദ്ദേശിച്ച വെള്ളച്ചാട്ടത്തിനടുത്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല, കൊറോണ ആയിട്ട് അവിടെ ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാം. എങ്ങനെയുണ്ട്
നല്ല രസമാണ്. ഇത് റോഡിന്റെ നടുക്കൂടെ ഒഴുകി പോകുന്നത്.
എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറല്ലേ? ഇതിപ്പോ മഴ കുറവായതുകൊണ്ടാ വെള്ളം കുറവാ, അല്ലെങ്കിൽ നല്ല സ്റ്റൈലായിരിക്കും ഇവിടെ.
അടിപൊളിയാണ്. നമ്മുടെ വിൻസി ക്യാമറയ്ക്ക് മുമ്പിൽ പോസ്റ്റ് ചെയ്യാണ്. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി വ്യൂ അല്ലേ? സൂപ്പർ വെള്ളച്ചാട്ടം. അടുത്തോട്ട്
അടുത്ത വെള്ളച്ചാട്ടം കാണാൻ പോവാണേ. വാവ്, അടിപൊളി! ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ അടുത്ത വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതിമനോഹരമായ മലനിരകളും പച്ചപ്പും, ആ എന്താ പറയണ്ടേന്നറിയത്തില്ല. പച്ച പട്ടുസാരി എടുത്ത് സുന്ദരിയായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ പോലെ തന്നെയുണ്ട് പ്രകൃതിയെ കാണാൻ. അടിപൊളി, എത്ര വർണ്ണിച്ചാലും തീരാത്തത്ര സുന്ദരി. കാണുന്നവർക്ക് തന്നെ അറിയായിരിക്കുമല്ലോ, നമ്മൾ പറഞ്ഞു തരാനുള്ളതിനൊരു പരിമിതിയൊക്കെ ഉണ്ട്. എന്ത് രസമാണ് കാണാനെന്നറിയാവോ ഇവിടുത്തെ വ്യൂ. നേരിട്ട് തന്നെ കാണണം, പറയുന്നതിനെക്കാട്ടിലും ഉപരിയായിട്ട്.
മൂന്നാറിന്റെ മൊട്ടക്കുന്നുകൾ കാണുന്ന പോലെ തന്നെയില്ലേ? നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കാൻ നമുക്ക് അങ്ങ് അടുത്തോട്ട് പോവാം. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല വെള്ളമാണ്. പച്ച കളർ വെള്ളം.
വലിയ പാറക്കുളമാണ്ടത്.
ഇവിടെ ഇല്ലേ ഈ വെള്ളച്ചാട്ടം കണ്ട് അന്തം വിട്ട് ഇട്ട് നിൽക്കുക കേട്ടോ ഞാൻ. എന്ത് രസാന്നറിയാവോ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ ആ പാറയുടെ മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് വ്യൂ കാണാൻ പറ്റത്തില്ല, ഡേഞ്ചറസ് ഏരിയ ലേശം.
അപ്പൊ ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. നല്ല രസമില്ലേ കാണാൻ?
ഏ ഏ ഏ അടിപൊളി സൂപ്പർ വെള്ളച്ചാട്ടം.
ഒന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഒന്നിനു പകരം നമ്മളിപ്പോ മൂന്നാമത്തതാ കാണുന്നല്ലേ. ചെറിയ ചെറിയ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പൊ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.